നമുക്ക് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ നല്ല കേരളത്തിൽ ആ ഒരു സ്റ്റീൽ ബ്ലൂ ഡ്രാഗൺ നമ്മൾ ആണ് ചെയ്യുന്നത്. ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സാ, 10 വെറൈറ്റി വരുന്ന 20 പീസ് വരുന്ന ഒരു ബോക്സ്.
ഓ
ചെറിയ സൈസായിരിക്കും ഗപ്പികൾ ഉണ്ടാവുക, ചെറിയ size.
okay. Friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു കിടിലൻ ഫാമിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, കുറഞ്ഞ ഏരിയയിൽ അത്രയും അധികം ഫിഷസാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും കൂടുതൽ ഇവിടെ ഗപ്പീസാണ്. ഏറ്റവും കൂടുതലല്ല, ഇവിടെ ഗപ്പീൻ്റെ ഒരു കിടിലൻ ഒരു ബ്രീഡറെ എടുത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ അത് കൂടാതെ തന്നെ നിങ്ങളെ നമ്മുടെ കേരളത്തിൽ എവിടെയുമില്ലാത്ത ഒരു കിടിലൻ വെറൈറ്റി, അതായത് കിടിലൻ ഡ്രാഗൺ വെറൈറ്റി ഗപ്പിണ്ട് ഇവിടെ. അത് എന്താ പറയുക, നമ്മുടെ ബ്രീഡർ പറഞ്ഞു തരും എന്താണ് അല്ലെങ്കിൽ ഏത് വെറൈറ്റിയാണെന്നൊക്കെയുള്ളത്. കൂടുതൽ പറഞ്ഞ് ഞാൻ എന്താ പറയുക, നിങ്ങളുടെ സമയവും നിങ്ങളെ വെറുപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാലോ. പറഞ്ഞ ആ ഒരു ബ്രീഡർ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ്.
ഹായ്.
അപ്പം ഇത് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എവിടെയാണ്, എന്താണ്, അതുപോലെ തന്നെ ഏകദേശം നമുക്ക് എത്ര വർഷങ്ങളായി തുടങ്ങിയിട്ടെന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
Okay okay okay.
okay, ഇതിപ്പം നമുക്കിപ്പം എത്ര വർഷമായി ഇപ്പം തുടങ്ങി?
ഞാൻ ഈ ഒരു കൾച്ചർ ഒരു 2012 മുതൽ ഉണ്ട്. അത് ഗപ്പി ഫാമിംഗ് എന്നുള്ളൊരു കൾച്ചർ ഉണ്ട്.
2012 മുതൽ. ഓക്കെ,
പിന്നെ ഈ ഫാം ഇങ്ങനെ ചെയ്യുന്നത് ഒരു 2015 17 16 കാലഘട്ടത്തിലൊക്കെ ആയിട്ടായിരിക്കും ഏകദേശമായിട്ടോ പറയുന്നത്, കൃത്യമായിട്ട് ഓർമ്മയില്ല.
ഏകദേശം ആ ഒരു കാലത്ത്.
അതെ അതെ അതെ.
ഈ ഒരു ഫാം കറക്റ്റ് എക്സാക്ട് എവിടെയാണ് വരുന്നത്?
ഇത് രാമനാട്ടുകരയാണ്, മലപ്പുറം ജില്ലയുടെയും രാമനാട്ടുകരേൻ്റെ ഏകദേശം ഒരു ബോർഡർ എന്ന് പറയാം നമുക്ക്. അതെ അതെ അതെ.
ബോർഡറുള്ള കാര്യങ്ങൾ. ഇതിന്റെ ഫാമിന്റെ പേരെന്തായിരുന്നു വരുന്നത്?
ഫാമിന്റെ പേര് CK Indian fancy guppy farm.
CK Indian fancy guppy farm. ഇത് നമ്മുടെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ?
ആ കിട്ടും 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 കിട്ടും.
ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും അല്ലേ? പിന്നെ ഞാൻ ഇപ്പം ഏകദേശം നമ്മളെ എന്താ പറയുക, അവിടുന്ന് വരുമ്പം തന്നെ ഒരു സംഭവം കേട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ എവിടെയില്ലാത്ത ഒരു കിഡിലൻ ഒരു വെറൈറ്റി, അതായത് ഡ്രാഗൺ വെറൈറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളത്.
ആ അതെ അതെ. Steel blue, steel blue എന്ന് പറഞ്ഞ ഡ്രാഗൺ.
സ്റ്റീൽ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രാഗൺ
അതായത് നമ്മൾ ഒരു 2 കൊല്ലമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതെ സ്റ്റേബിൾ ആയിട്ടുള്ള, ഇപ്പൊ സ്റ്റേബിൾ ആയിട്ടുണ്ട് ഗപ്പി.
മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റേബിൾ ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുണ്ട്.
2 കൊല്ലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അത് നമുക്ക് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ നല്ല കേരളത്തിൽ ആ ഒരു സ്റ്റീൽ ബ്ലൂ ഡ്രാഗൺ നമ്മൾ ആണ് ചെയ്യുന്നത്. അതാർക്കും സെയിൽ ചെയ്തിട്ടില്ല, അപ്പൊ നമ്മളെ കയ്യിൽ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാൻ പറ്റും നമ്മളെ വീഡിയോ.
ഓക്കെ, പരിചയപ്പെടാൻ പറ്റും. അപ്പൊ എന്തായാലും ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ സ്റ്റീൽ ബ്ലൂ ഡ്രാഗൺ നമുക്ക് കണ്ട് ബാക്കിയുള്ള വെറൈറ്റിയിലേ പോവാം.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഇവരാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വെറൈറ്റി, അതായത് കേരളത്തിൽ ആരടുത്തും ഇല്ലാത്തൊരു വെറൈറ്റി അല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ ചെയ്തതാ.
സ്വന്തമായിട്ട് ഇത് എത്ര വർഷത്തെ?
നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ്. ഇത് 2 കൊല്ലായി
2 കൊല്ലത്തെ പ്രയത്നം കൊണ്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി.
പ്രയത്നം കൊണ്ടായത്. അതെ.
അതായത് നമുക്കിപ്പോൾ കൊടുക്കാനുണ്ടോ?
ആ, കൊടുക്കാൻ ബാച്ച് ആയിട്ടുണ്ട്. പക്ഷെ സെയിൽ തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ആയിട്ടില്ല.
ബാച്ച് സെയിൽ സ്റ്റാർട്ട് ആയിട്ടില്ല. ഇത് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് ഇത് നമുക്ക് ഗപ്പിയുടെ പൊതുവെ റേറ്റ് പറയാൻ സാധിക്കൂല.
ആ
കാരണം എന്താ വെച്ചാൽ അതിനങ്ങനെ ഒരു ബ്രീഡർ പറയുന്നതാണ് അതിന്റെ റേറ്റ്. ഒരു ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിപ്പം നമ്മളിപ്പോൾ സ്വന്തമായിട്ടുള്ളൊരു അത്രയും കഷ്ടപ്പാടിൻ്റെ ഒരു ഇതാണിത്.
അതെ അതെ അതെ.
അപ്പോൾ എത്രയാണ് ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഒരാളിപ്പോൾ ചോദിക്കുമ്പോൾ
അത് നമ്മൾ കസ്റ്റമർ വിളിക്കുക എന്നുള്ളതാണ് അതിൽ. അതെ അതെ, നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുക എന്നുള്ളതാണ്.
വിളിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ആയിക്കോട്ടെ, നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ഹോൾസെയിലായിട്ട് കൊടുക്കാനൊക്കെ ഉണ്ടോ അതിപ്പോൾ?
ഇത് ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല, ഇത് ആദ്യം റീറ്റെയിൽ ആയിട്ടേ കൊടുക്കുള്ളൂ. പുതിയ വെറൈറ്റി അല്ലേ, ആയിട്ട് റീറ്റെയിൽ ആയിട്ടേ കൊടുക്കുള്ളൂ.
പുതിയ വെറൈറ്റി റീറ്റെയിലായിട്ട്. ഓക്കെ, അപ്പം എന്തായാലും നമ്പർ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേ പോയാലോ?
ഓ തീർച്ചയായിട്ടും.
നമുക്കത് അടുത്ത ഒരു വെറൈറ്റി, ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് പ്ലാറ്റിനം റെഡ്ടൈലിന്റെ സൂപ്പർ ഡംബോ.
നല്ല രസമല്ലേ അവരെ കാണാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഡെമ്പോ എന്ന് പറയുന്ന അവരെ ഇയറിൻ്റെ നല്ല രസമാണ്.
ആ അതെ അതെ, ഇയർ ക്വാളിറ്റി അതെ അതെ തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ മെയിൽ തന്നെയാണ് അവരെ ക്വാളിറ്റി.
അതെ അതെ, മെയിൽ തന്നെയാണ് ഭംഗിയുണ്ടാവുക.
ഇതിലിപ്പം ഫീമെയിലും ഉണ്ടല്ലോ അല്ലേ?
ആ ഫീമെയിലുണ്ട് ഫീമെയിലുണ്ട്.
അതിൽ ഫീമെയിലും ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്.
അതെ.
ഇതിപ്പോൾ എത്ര മാസമായി ഇപ്പോൾ ഇത്?
ആ അത് കൊടുക്കാണ്ട് കൊടുക്കാണ്ട് കൊടുക്കാണ്ട്. ഇതിപ്പോൾ ഒരു 3 മന്തിലേക്കൊക്കെ വരുന്നു.
3 months. നല്ല ആക്റ്റീവ് ആണല്ലേ അവര്?
ആ അതെ അതെ, ഭയങ്കര ആക്റ്റീവാ.
ആക്റ്റീവ് ആണല്ലേ?
അതെ അതെ.
അപ്പോൾ അത് കൊടുക്കാനുണ്ട് നമുക്കിപ്പം ബ്രീഡിങ് സ്റ്റോക്കായിട്ട് കൊടുക്കാനുണ്ട് അല്ലേ?
ഓ തീർച്ചയായിട്ടും. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓക്കെ തീർച്ചയായും.
ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് മെറൂൺ ഡ്രാഗണാ.
Maroon dragon.
അതെ ഇത് അതെ അതെ
നമ്മളിപ്പോൾ കണ്ട ഒരു എന്താ പറയുക, ഫസ്റ്റ് തന്നെ നമ്മളൊരു വെറൈറ്റി ഡ്രാഗൺ വെറൈറ്റി കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇത് വേറെ ഒരു ഇതാണ് അല്ലേ?
അതെ അതെ അതെ. അത് വേറെ, ഇത് വേറെ, ഡ്രാഗണിന്റെ വേറൊരു വേരിയന്റാ.
വേറെ ഒരു അല്ലേ?
അതെ അതെ.
നമുക്കവിടെ ഇത് കൊടുക്കാനുണ്ടോ?
ആ ഇത് കൊടുക്കാനുണ്ട്. ഇതിപ്പോ നേരത്തെ നമ്മൾ പറയുന്ന ഓഫർ ബോക്സിലൊക്കെ ആയിട്ട് കൂടുതലായിട്ടും സെയിലായി പോവാണ്, വലുതാവാൻ ഗപ്പികൾ കിട്ടുന്നില്ല.
കൂടുതലായിട്ട് കൊടുക്കാനില്ലേ? ആണല്ലേ?
അതെ അതെ.
ശരി, ഇത് എത്ര മാസം എങ്ങനെ?
ഇത് നിന്റെ പാരന്റ് സ്റ്റോക്കാണ്. ഞാൻ അതിന്റെ ടൈലിന്റെ ഭംഗിയൊക്കെ ഏകദേശം ഏജ് ആയപ്പോ കഴിഞ്ഞപ്പോ അതാണ് ഞാൻ ടോപ്പ് വ്യൂ കാണിക്കാനുള്ള കാരണം.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ,
സൈഡിൽ നിന്നും ഭംഗിയുണ്ടാവും. ഡ്രാഗൺ പ്രിന്റ് ആണ് ടൈലിൽ ഉണ്ടാവുക.
ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, നമുക്കിവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
ആ ഇത് കൊടുക്കാണ്ട്, ഇത് കൊടുക്കാണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാലേ നമുക്ക് അടുത്ത ഓ, മെറൂൺ ഡ്രാഗൺ
മെറൂൺ ഡ്രാഗൺ എന്നാണ് ഇതിന്റെ പേര്. മെറൂൺ ഡ്രാഗൺ. ഇതൊക്കെ ആർക്കും ചെയ്യാം. നോർമലായിട്ട് തുടങ്ങുന്ന ആളുകൾക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി.
ആണല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിൽ പോയാലോ?
ഓ തീർച്ചയായും.
അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
അതെ അതെ. ഇത് നമ്മളെ മോസ്കോ ഗ്രീൻ, മോസ്കോ ബ്ലൂ എന്നൊക്കെ പറയും. അതിൽ വരുന്നൊരു വെറൈറ്റിയാണ്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
അതെ അതെ, അത്യാവശ്യം ബിഗ് ഇയറും ഉണ്ട്.
അത് ശരി,
അത് നമ്മൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ വന്ന ഇയറാ.
നമ്മളിപ്പോൾ അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് അവരെ ട്രെയില് ഒക്കെ ഇറങ്ങി നിന്ന് എന്താ പറയുക, എല്ലാം ഒരുവിധം മറ്റേ വെബ്ജിയോർ കളറ് മാതിരി ഇങ്ങനെ ഓരോന്ന് മാറി മാറി കളിക്കുന്ന കളറ് മാതിരി
ആ അതെ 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 കളറാണ്. ഇത് തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന.
ചെയ്യാൻ പറ്റുന്നൊരു കളർ തന്നെയല്ലേ?
ഓ ബ്ലാക്ക് ഐ ആണ്. അത്ര പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഇമ്മ്യൂൺ ഉള്ളൊരു വെറൈറ്റിയാണ്.
ആണല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ
ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് ഈ ഇയേഴ്സ് ഒക്കെ വരിക.
ഓക്കെ ഓക്കെ, നമുക്കിവിടെ കൊടുക്കാനുണ്ടോ?
ഓ തീർച്ചയായിട്ടും കൊടുക്കാം. ഫിഷ് നല്ല ആക്റ്റീവ്, നമുക്ക് വീഡിയോയിൽ കാണിക്കാം.
വീഡിയോയിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
ആ,
ഓക്കെ, നമുക്കിവിടെ കൊടുക്കാനുണ്ട്, ഇതിന്റെ സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം കൊടുക്കാനുണ്ട് അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാം.
നമുക്കൊന്ന് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ ആയിക്കോട്ടെ.
ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് സിൽവറാഡോ HD blue എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
നല്ല നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ്.
അതെ അതെ, HB blue ആട്ടോ.
HB blue ആണ് അല്ലേ?
അതെ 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 ഇത് അതെ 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 ആക്റ്റീവ് ആണ്.
ഓക്കെ, നല്ല വെറൈറ്റി അല്ലേ? നല്ല ടൈലൊക്കെ ഉള്ള നല്ല കിടിലൻ വെറൈറ്റി, നല്ല ആക്റ്റീവ് ആണ് അല്ലേ?
ഇതിപ്പോ കുറെ സ്റ്റോക്ക് കഴിഞ്ഞിട്ട് അതിൽ ഉള്ളത് വെച്ചിട്ടാ ഇപ്പൊ നമ്മൾ വീഡിയോ കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ചെറിയ സൈസ് ബാച്ച് ഉണ്ട് ഇവിടെ.
ഓ,
ഈ ഒരു ഞാൻ എപ്പോഴും പറയുന്നില്ല, ഒരു ഓഫർ നടക്കേണ്ട ഒരു 20 പീസിന്റെ ബോക്സ്.
നമുക്കത് അവസാനം ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം.
ആ തീർച്ചയായിട്ടും അത് ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്നതുകൊണ്ട് കുറെ ഗപ്പികൾ ചെറിയ സൈസ് തന്നെ സെയിലായി പോകും.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഇവിടെ ഉള്ളതിൽ കാണിച്ച ഇതിലും ഷോ ഉണ്ടാവും ഈ ഫിഷ് കാണാൻ വേണ്ടിയിട്ട്.
ഓഹോ, ഓക്കെ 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 ഓക്കെ.
ഇതൊക്കെ ബ്ലാക്ക് ഐ ആണ്. തുടങ്ങുന്ന ആളുകൾക്ക് കൊണ്ടുപോയി ചെയ്യാൻ പറ്റുന്ന, ബൾക്ക് ചെയ്യാൻ പറ്റും.
കൊണ്ടുപോയി ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി.
ഇപ്പൊ നമ്മൾ തുടക്കത്തിലൊക്കെ ഫാം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഹോൾസെയിലൊക്കെ ആയിരിക്കും ആദ്യം ചെയ്യാൻ പറ്റുക.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ബൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി.
ഒരു വെറൈറ്റി ആണ് അല്ലേ?
അതെ.
ശരി, നമുക്ക് എന്നാൽ അടുത്തതിലേക്ക് പോയാലോ?
ഓ തീർച്ചയായും.
ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് ഗ്രീൻ ഡ്രാഗൺ ആണ്.
നല്ല രസമുണ്ടല്ലേ?
അത്യാവശ്യം പുതിയൊരു വെറൈറ്റിയാണ്.
പുതിയ വെറൈറ്റി ആണല്ലേ?
അതെ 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 അതെ.
ഇതെങ്ങനെയാ അതിന്റെ പാറ്റേൺ ഒക്കെ എങ്ങനെയാ വരുന്നത്?
പാറ്റേൺ അത്ര ഒരു ഗ്രീൻ ടച്ചിൽ തന്നെയാണ് വരുന്നത്. ഒരു ഡ്രാഗൺ പാറ്റേൺ തന്നെ വരും.
ആണല്ലേ? ഒരു ഡ്രാഗൺ പാറ്റേൺ തന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ.
ശരി, ഇതിന്റെ ഇയർ വരുന്നത് ബ്ലാക്ക് ആണോ?
ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ്.
ബ്ലാക്ക്.
അത് ഇയർ എന്ന് പറഞ്ഞിട്ട് വന്നല്ല, ഗ്രീൻ ഡ്രാഗൺ എന്ന് പറഞ്ഞ് വന്നാണ്.
ഓ,
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനനുസരിച്ച് അതിൽ നല്ലൊരു ബിഗ് ഇയർ കാണിക്കുന്നുണ്ട്.
ബിഗ് ഇയർ കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ. അതായത് നമ്മളെന്താ പറയാ, ചിറകൊക്കെ വിരിച്ചിങ്ങനെ അങ്ങനത്തെ ഒരു വെറൈറ്റി ആണല്ലേ?
അതെ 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 അതെ. ഇതൊക്കെ ബ്ലാക്ക് ഐയാ. മുന്നേ ആവർത്തിച്ച് പറഞ്ഞതുപോലെ തന്നെ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റും.
ബ്ലാക്ക് ഐ ഒക്കെ കുറച്ചുകൂടി ഈസി ആണല്ലേ നമുക്ക്?
ആ ഈസിയാണ് കുറച്ചും കൂടി.
റെഡ് കുറച്ചുകൂടി ഒരു
അതെ അതെ. പക്ഷെ ഫാമിങ് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ രണ്ടും ചെയ്യണമല്ലോ.
രണ്ടും ചെയ്യണം അല്ലേ?
മാറി നിന്നിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ചുമ്മാ പാക്ക് ചെയ്ത് കൊടുക്കുകയല്ല. ഒരു കസ്റ്റമർ നമ്മളെ സമീപിക്കുമ്പം കസ്റ്റമർ ഫുള്ള് പറഞ്ഞു കൊടുത്തിട്ടാ ചെയ്യുന്നത്.
ആഹാ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അവിടെ ചെയ്യുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ എന്നാല്?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതേതാ വെറൈറ്റി വരുന്നത്?
യെല്ലോ ടാക്സിന്റെ സ്നേക്ക് ഹെഡ് വരുന്ന.
നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്.
അതെ അതെ
നമ്മൾ കണ്ടേല് ഒന്നിനൊന്ന് മെച്ചത്തിലുള്ള വെറൈറ്റി, അത്യാവശ്യം നല്ല
അതെ അതെ. ഭയങ്കര ഷോയാ. കൂടുതലും ഷോപ്പുകളിലേക്കൊക്കെ ബൾക്കായിട്ട് പോകുന്ന ഒരു വെറൈറ്റി.
ഒരു ഷോ വെറൈറ്റി ആണല്ലേ?
ആ അതെ അതെ അതെ
ഓക്കെ, ഇതിന്റെ ഫീമെയിൽ കാണാനും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
നമുക്കിതെങ്ങനെയാ കൊടുക്കാനുണ്ടോ?
ഇത് ബൾക്ക് ഉണ്ട്. ഇത് കാണുന്ന ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ ഹോൾസെയിൽ ഉണ്ട്.
ഹോൾസെയിലാണല്ലേ?
ഹോൾസെയിൽ ബൾക്ക് ക്വാളിറ്റി ഉണ്ട്. ഇത് വലിയ സൈസ് വരുമ്പോൾ എന്താണെന്നറിയോ, നല്ല ഏജിലേക്ക് വരുമ്പോൾ ഇതിന്റെ ബ്ലാക്ക് ടൈലിലൊരു ബ്ലാക്ക് ഡോട്ട് വരിക വളരെ കുറച്ച് അങ്ങനെ വരുന്നുണ്ട്.
ഓഹോ,
അപ്പൊ വലിയ സൈസൊക്കെ വേണമെങ്കിൽ, നല്ല സൈസിൽ വേണമെങ്കിൽ ഷോപ്പുകൾക്കൊക്കെ വേണമെങ്കിൽ നമ്മളെ സമീപിച്ച് അവൈലബിലിറ്റി ഉണ്ട്, കൊടുക്കാനും ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കിവിടെ അവൈലബിലിറ്റി ഉണ്ട്, നമുക്ക് കൊടുക്കാനും താക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് റേറ്റ് കാര്യങ്ങൾ അധികം പറയുന്നില്ല.
അതല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്ഥലത്ത് ഓരോ ഫാമില് അതെ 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 കൊടുക്കുന്ന ഫീഡ് ഒക്കെ എടുക്കുന്ന ലൈനേജിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഫിഷിന്റെ റേറ്റ് ഉണ്ടാവുക.
അത് ഓരോ ഓരോ ഷോപ്പ് ഓരോ ബ്രീഡറിന്റെയും. ഓക്കെ, എന്തായാലും വിളിച്ച് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കോട്ടെ.
ഓ തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് അടുത്ത ന്യൂ വെറൈറ്റിയിലേ പോയാലോ?
ഓ ഓക്കെ.
ചുവപ്പിന്റെ രാജകുമാരൻ വന്നിട്ടുണ്ടല്ലോ.
അതൊരു കോയി വെറൈറ്റിയിൽ പെട്ട.
കോഴി വെറൈറ്റിയിൽ പെട്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, സിൽവറാഡോ കോഴി അല്ലേ?
സിൽവറാഡോ കോയിയാണ്. അതെ, HB റെഡിൽ വരുന്ന ഒരു കോയി ടൈപ്പാണ്.
ഒരു കോഴി ടൈപ്പാണ്.
അതെ
ഇതിന്റെ കൂടെ ഒരു റെഡും കൂടെ വന്നേ. റെഡ് എപ്പോഴും ഒരു അഴകാണല്ലോ അല്ലേ എല്ലാത്തിനും?
അതെ അതെ തീർച്ചയായും.
അതെ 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 അതെ.
കാരണം റെഡും കൂടെ വന്നപ്പോൾ അവർ കുറച്ചുകൂടി ഒന്ന് ബ്യൂട്ടി ആയി അല്ലേ?
കോയി വെറൈറ്റികൾ ഇപ്പം നല്ല എല്ലാവരും എൻക്വയറി നടത്തുന്നൊരു വെറൈറ്റി.
നടത്തുന്ന വെറൈറ്റി തന്നെ അല്ലേ?
അതെ, ബ്ലാക്ക് ഐ ആണ്.
ബ്ലാക്ക് ഐ ആണ്.
അതെ
പിന്നെ നമ്മുടെ ഫീമെയിലിന് എന്താ പറയുക, ടോപ്പിലൊരു ബ്ലാക്ക് ഡോട്ടായിട്ട് വരുന്നത്, മെയിലിന് ടെയിലിനും ഹെഡിലും വരുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ നടുവിൽ ഏതാ നമ്മുടെ സിൽവർ ടൈപ്പ് ടച്ച്
അതെ അതെ. സിൽവർ വരുന്ന ഒരു ടച്ച് വരുന്നത്. ഇതിപ്പോൾ നമ്മളെ പേരൻസാ, കുറച്ച് ഏജ് ആയിട്ടുണ്ട്.
കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്കവിടെ കൊടുക്കാനുണ്ടോ?
ആ സാധനം കൊടുക്കാണ്ട് ഞാൻ അതിന് കൃത്യമായിട്ടുള്ള ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈസിൽ തന്നെ വീഡിയോ.
സാധനം കൊടുക്കാൻ. മനസ്സിലായി മനസ്സിലായി. ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
ഓ തീർച്ചയായും.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് Silverado HB red.
HB red.
അതെ അതെ. നേരത്തെ നമ്മൾ കാണിച്ചത് സിൽവറാഡോ HB blue.
Blue ആയിരുന്നു അല്ലേ?
അതെ അതെ.
ഇത് HB red ആണല്ലേ?
Red red red.
Okay okay. ഇത് നമുക്ക് എന്താ പറയുക, ഇത് മെയിലും ഫീമെയിലും അല്ലേ അപ്പോൾ ഇത് കാണുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, നമുക്കിവിടെ അവൈലബിൾ ആണോ കൊടുക്കാൻ?
ആ അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
എല്ലാം നമുക്ക് കൊടുക്കാൻ ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
ഓക്കെ, ഇത് എത്ര മാസം പ്രായം എങ്ങനെയാ?
ഇതിപ്പോ ആ ഫീമെയിൽ കുറച്ച് ഏജ് ഉണ്ട്, മെയിൽ ഒരു ഇത്തിരി ഏജ് കുറഞ്ഞതാ.
ഏജ് കുറഞ്ഞതാണല്ലേ?
ഞാൻ അങ്ങനെയാണ് ബ്രീഡിങ്ങിന് പൊതുവെ, അതായത് വലിയൊരു ഏജിലാവുമ്പോൾ മെയിൽ പെട്ടെന്ന് ഡെത്ത് ആയി പോകും. അപ്പോൾ കുറച്ചൊരു സൈസ് കുറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ എങ്ങനെയാ?
മെയിൻ ഇതൊക്കെ ബ്ലാക്ക് ഐ ആണ്, ആർക്കും ചെയ്യാം തുടങ്ങുന്ന ആൾ.
മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കുറച്ചുകൂടി ഈസി ആണല്ലേ?
ഓ അതെ അതെ. അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉള്ള വെറൈറ്റിയാണ് കാണാനും.
ഓക്കെ, അത്യാവശ്യം ആക്റ്റീവും ആണല്ലേ?
ആ ആക്റ്റീവ് ആണ്. ഇത് നമുക്ക് പുറത്ത് ഡാർപ്പായ ടാങ്കുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി.
ഓക്കെ, ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആണല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ തീർച്ചയായും.
അടുത്ത വെറൈറ്റി വരുന്നത്
ഇത് പ്ലാറ്റിനം കോയിന്റെ സൂപ്പർ ഡംബോ ആണ്.
സൂപ്പർ ഡംബോ, നല്ല രസമുള്ള വെറൈറ്റി ആണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ വേറൊരു വെറൈറ്റി, അതായത് ഡംബോ ഇയറൊക്കെ വരുന്ന, ഇയറ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ഷോർട്ട് ബോഡി വരുന്ന short body type.
ആ വെറൈറ്റി ഒരു, അതെ കോയിയാണ്, പക്ഷെ അതിൽ കുറച്ച് ഇയറൊക്കെ വരുന്ന ടൈപ്പ്. Short body കോയിയാണ്.
ഇതെങ്ങനെയാ മെയിൻറ്റെയിനിങ് ഒക്കെ എങ്ങനെയാ?
മെയിൻ ചെയ്ത് ബ്ലാക്ക് ഐ ആണ്, സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ പറ്റും, കുറച്ചൊന്ന്.
സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു വെറൈറ്റി.
അതെ അതെ അതെ.
ഇതിൻ്റെ കളർ ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിൽ സ്റ്റേബിൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് അല്ലേ?
ആ അതെ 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 അതെ. ഇത് നമുക്ക് സെയിലിനുണ്ട്. ഇതിന്റെ ജുവനൈൽ ബാച്ചാണ് സെയിൽ ഉണ്ടാവുക.
സെയിലിനുണ്ട് അല്ലേ? ഓക്കെ,
ഇത് അത്യാവശ്യം ഏജ് ഉണ്ട്. നമ്മളെ പാരന്റ് ആണ്.
ശരി.
ഫീമെയിൽ കാണിക്കാത്ത ബ്രീഡിംഗ് ഏജിലായതുകൊണ്ടാണ്, അതൊരു സ്ട്രെസ് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഫീമെയിൽ കാണിക്കുന്നത്.
ബ്രീഡിങ് ഏജിനായതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണല്ലേ, സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, എന്നാലും നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ തീർച്ചയായും.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് വൈറ്റ് ഡംബോ ആണ്.
വൈറ്റ് ഡംബോ.
അതെ.
നല്ല നമ്മളെ ഒട്ടുമിക്ക സ്ഥലത്തൊന്നും കാണാത്തൊരു വെറൈറ്റി ആണല്ലോ അത്.
ആ അത്യാവശ്യം പുതിയൊരു വെറൈറ്റിയാ.
പുതിയ സ്ട്രെയിൻ ആണല്ലേ?
അതെ അതെ. എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് സ്റ്റേബിൾ ആയിട്ട് കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
സ്റ്റേബിൾ വെറൈറ്റി തന്നെയാണല്ലേ ഒരു വിധത്തിൽപ്പെട്ട.
അതെ അല്ലേ. ഇതിന്റെ ഒരു ജുവനൈൽ ബാച്ച് ഒക്കെ ആയിട്ട് സെയിലിനുണ്ട്, സെയിലൊക്കെ ഉണ്ട്.
അത്യാവശ്യം സെയില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് ഇതിപ്പോ എത്രയായി ഇപ്പോ?
ഇത് ഇപ്പൊ നമുക്കിത് പാരന്റ് ആണ്, ഒരു 3 മന്ത് ആയിട്ടുണ്ടാവും.
ആ, 3 മന്ത് ആയിട്ടുണ്ടാവും അല്ലേ?
3 മന്ത് ആയിട്ടുണ്ടാവും.
നമുക്ക് കൊടുക്കാനുണ്ട്.
ആ കൊടുക്കാനുണ്ടാവും.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
Okay okay.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ഫുൾ റെഡാണ്.
നല്ല രസമാണ്, കാരണം റെഡ് എപ്പോഴും നമ്മൾ പൊതുവേ പറയുന്ന പോലെ തന്നെ എല്ലാത്തിലും നല്ല എന്താ പറയുക, റെഡ് ഷോ വരുന്നൊരു ഗപ്പിയാണ് അല്ലേ?
അതെ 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 അതെ. ഒരു ഷോ വരുന്നൊരു ഗപ്പിയാണ്. അതെ അതെ അതെ.
ഓക്കെ, ഇത് അത്യാവശ്യം ബോഡി വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്, ഡോർസൽ കാര്യങ്ങളൊക്കെ വരുന്ന വെറൈറ്റി ആണല്ലേ?
അത്യാവശ്യം നല്ല തിക്ക് ബോഡിയൊക്കെ ഉള്ള ഒരു വെറൈറ്റി. അതെ അതെ. ഡോർസലൊക്കെ ഉള്ള. അതെ അതെ അതെ.
ശരി, ഇത് നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? ബ്രൂഡ് സ്റ്റോക്ക് കാര്യങ്ങൾ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിപ്പോ ഈ ഒരു ഇതില് സ്റ്റോക്കിൽ ഇത് പാരന്റ് സ്റ്റോക്ക് സെറ്റ് ചെയ്തത്, ഇത് കൊടുക്കാണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
ഓക്കെ, നമുക്ക് എന്താ പറയുക, എത്ര പീസ് അങ്ങനെ ഓരോ പീസ് ഹോൾസെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട് അല്ലേ?
ഹോൾസെയിൽ വേണമെങ്കിൽ ഹോൾസെയിലും കൊടുക്കാണ്ട്. കൊടുക്കാണ്ട് കൊടുക്കാണ്ട്. ഒരു ഹോൾസെയിൽ പ്രൈസ് ആയിരിക്കൂല, പക്ഷെ എന്നാലും ഒരു
എന്നാലും നമ്മുടെ ആ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല ബ്രൂഡ് സ്റ്റോക്ക്
റെഡ് അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും സാധനം ഉണ്ട്. ഇപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റി കയ്യിലുണ്ട്.
സാധനം കയ്യിലുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
ഓക്കെ.
ഇത് നമ്മളിപ്പോ കണ്ട വെറൈറ്റി അല്ലേ?
അല്ല, ഇത് അതിലെ റിബണാണ്.
ഓ
ഇത് അറിയുന്ന ആളുകൾ ശരിക്ക് ആർക്ക് മനസ്സിലാവുന്നുണ്ടോ, ഗള്ളിയറും ഉണ്ടാവും.
ആണല്ലേ? നമ്മുടെ റിബൺ എന്ന് പറയുന്നത് ശരിക്കും എന്താ, എങ്ങനെയാ അത് മനസ്സിലാക്കാൻ നമ്മൾ ശരിക്കും
അത് അതിന്റെ അടിയിൽ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു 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 ഇതുണ്ടോ അത് ഇതിൽ ഈ മേഖലയിലുള്ള ആളുകൾക്കും പിന്നെ ഇതിനെ കുറിച്ച് അന്വേഷിക്കുന്ന ആളുകൾക്കും മനസ്സിലാവും.
മനസ്സിലാവും അല്ലേ? കൂടുതലായിട്ട് മനസ്സിലാവും അല്ലേ?
ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമുക്ക് ഫുൾ റെഡിന്റെ, അതായത് നമ്മളിപ്പോ നേരത്തെ കണ്ടതിന്റെ റിബൺ ടൈപ്പ് ആണ് അല്ലേ?
ഫുൾ റെഡിന്റെ റിബണാ. റിബൺ റിബൺ. അതെ അതെ അതെ.
ശരി, ഇത് നമുക്ക് എന്താ വെച്ചാൽ ഇത് മറ്റേ, അതായത് നമ്മൾ നേരത്തെ കണ്ട റെഡിനേക്കാളും റേറ്റ് കൂടുതലാണോ?
കൂടുതലാ കൂടുതലാ കൂടുതലാ.
കൂടുതലാണ്, അത്യാവശ്യം പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം പ്രൈസ് വരും. അതെ.
നമുക്കിത് അവൈലബിലിറ്റി ഉണ്ടോ?
ആ, അവൈലബിൾ അവൈലബിൾ ആണ്.
നമുക്ക് ബ്രൂഡ് സ്റ്റോക്ക് കാര്യങ്ങൾ കൊടുക്കാനുണ്ടോ?
ആ, ഓക്കെ, ഉണ്ട്. സ്റ്റോക്ക് ബ്രൂഡായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതില്ല. ജൂനൈൽ ബാച്ചിലൊക്കെ സെയിലുണ്ട്.
ജുവനൈൽ ബോസ് സ്റ്റേബിൾ ആയിട്ട് വരുന്നത് അല്ലേ?
ആ, സ്റ്റേബിളാ സ്റ്റേബിളാ സ്റ്റേബിൾ. അതെ അതെ.
ഓക്കെ, നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയിലേ പോയാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് പ്ലാറ്റിനം വൈറ്റിന്റെ റിബണാ.
നമ്മളിപ്പോൾ കണ്ട റെഡിന്റെ നേരെ
അതെ അതെ, ആ ഒരു വിഭാഗത്തിൽ തന്നെ പെടുന്ന വൈറ്റ്.
വൈറ്റ് അല്ലേ?
ഇതിപ്പോ ചെറിയ സൈസാണ്. ഈ സൈസിൽ സെയിലിനുണ്ട്.
സൈസ് സെയിലുണ്ട് അല്ലേ?
ഓ, വലിയ പാരന്റ് സൈസൊക്കെ സെയിലായി.
എന്തായാലും നമുക്ക് ഓൾറെഡി എന്താ പറയുക, ഈ ഒരു സൈസ് തന്നെ നമുക്ക് കളർ, അതായത് കളർ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നു.
സെയിലുണ്ട് സെയിൽ. ആ, കാണാൻ പറ്റും. പക്ഷെ ഇത് നല്ല വൈറ്റ് ആയിരിക്കും ഉണ്ടാവുക.
പ്യുവർ വൈറ്റ് ആയിരിക്കുമല്ലോ ഉണ്ടാവുക.
ആ, ചെറിയ സൈസ് ആയതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പ്ലാറ്റിനം വൈറ്റിന്റെ റിബണാണ്.
നമുക്കിപ്പോൾ ഈ ഒരു സൈസ് കൊടുക്കാനുണ്ട്.
ആ, കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
ബ്രൂഡ് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കൈ സെയിലായി പോയി അല്ലേ?
ഒക്കെ സെയിലായി സെയിലായി.
നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ, തീർച്ചയായും.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ഐവറി റെഡാണ്.
നല്ല രസമുണ്ടല്ലേ അവരെ കാണാൻ?
അതെ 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 അതെ.
ഓക്കെ, ഇവരെ നമുക്ക് നല്ലൊരു കളർ പാറ്റേൺ, ബ്ലാക്ക് ഐ ആണ്.
ആ, ബ്ലാക്ക് I ആണ്. അത്യാവശ്യം ചെയ്താൽ നല്ല ഷോപ്പുകളിലേക്കൊക്കെ മൂവ് ചെയ്യുന്ന ഒരു വെറൈറ്റി.
ഓക്കെ,
അല്ലാതെ നല്ല ഫാൻസ് ഉള്ളൊരു വെറൈറ്റി.
നമുക്കിവിടെ കൊടുക്കാനുണ്ടോ?
ഓ, കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
അത്യാവശ്യം കൊടുക്കാനുള്ള നല്ലൊരു വെറൈറ്റിയാണ്.
ആ, കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
ബ്രൂഡ് സ്റ്റോക്കാണോ കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ
അതെ അതെ അതെ, ഈ ഒരു സൈസിലും കൊടുക്കാണ്ട്. പിന്നെ കുറച്ച് സൈസ് കുറവായിരിക്കും. ഇതിലുള്ളതിൽ ബെറ്റർ സൈസ് ഞാൻ എടുത്തതാ വീഡിയോക്ക് വേണ്ടി.
ഇതിപ്പോ എത്രയാ സൈസ് വരുന്നത്? എങ്ങനെയാണ്
ഇതിപ്പോ നമുക്കൊരു 3 മന്ത്. പിന്നെ പെട്ടെന്ന് സൈസ് വെക്കുന്ന ഒരു ഗപ്പിയാ.
ഇത് വെക്കുന്നൊരു ഗപ്പിയാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതും നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ടല്ലേ?
ഓ, കൊടുക്കാണ്ട് കൊടുക്കാണ്ട്. ഇത് പ്രിന്റ് സൈസ് ആവുന്നതിനനുസരിച്ചാണ് പ്രിന്റ് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ഓക്കെ, തെളിഞ്ഞു വരിക അല്ലേ?
ഓക്കെ.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ, തീർച്ചയായും.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഫുൾ ബ്ലാക്കാ.
ഫുൾ ബ്ലാക്ക് അല്ലേ?
അതെ അതെ.
നല്ല രസമുള്ള ഒരു നമ്മളെ റെഡിനെ പറയുന്ന പോലെ തന്നെ നമ്മൾ ബ്ലാക്കും ഫുൾ ബ്ലാക്ക് ആണല്ലേ.
അതെ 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 അതെ, ഫുൾ ബ്ലാക്ക്. അതെ
നല്ല രസമുള്ള ഒരു വെറൈറ്റി തന്നെയാണല്ലേ.
അതെ അതെ, അത്യാവശ്യം ഇയറും ഉണ്ടാവും.
അത്യാവശ്യം ഇയറും ഉണ്ടാവും, ടൈലും ഉണ്ടാവും അത്യാവശ്യം.
അതെ അതെ, ടൈലും ഉണ്ടാവും, ടൈലും ഉണ്ടാവും.
ഓക്കെ, ആ ഓക്കെ.
നല്ല മൂവിങ് ഉള്ളൊരു വെറൈറ്റി, ഫുൾ ബ്ലാക്ക്.
നമുക്കിവിടെ അവൈലബിലിറ്റി ഉണ്ടോ കൊടുക്കാൻ?
ആ ഓ, അവൈലബിൾ അവൈലബിൾ ആണ്.
അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
കൊടുക്കാനല്ല, പാരന്റിങ് സൈസിൽ തന്നെ കൊടുക്കാം.
പാരന്റിങ് സൈസ്, ഈ സൈസ് ഇതിപ്പോൾ എത്ര സൈസ് വരുന്നത് എങ്ങനെയാ അത്?
ഇതിപ്പോ നമുക്ക് 2.5 month 3 month ആവുന്നുള്ളൂ.
ഓ, നമുക്ക് ഏകദേശം ബ്രൂഡ് സ്റ്റോക്കൊക്കെ കൊടുക്കാനുള്ളൊരു, നമുക്ക് 3 മാസമല്ലേ ശരിക്കും ഒരു ഗപ്പീനെ കണക്കെന്ന് പറഞ്ഞാൽ?
ഓ, കൊടുക്കാനുള്ളത്. നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ 3 മാസം, 3 മാസം കൂടെ നമുക്ക് ബ്രീഡ് ചെയ്യിക്കാം, സൈസ് ആക്കി ബ്രീഡ് ചെയ്യാം.
3 ബ്രീഡ് ചെയ്യിക്കാം അല്ലേ. ഓക്കെ, നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്.
ആ, കൊടുക്കാണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ തീർച്ചയായിട്ടും.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ടക്സിഡോ വൈറ്റിന്റെ റിബണ.
നമ്മളിപ്പോൾ കണ്ട വൈറ്റിൻ്റെ അതല്ല, ഡിഫറൻസ് ആണല്ലേ.
അല്ല, അതല്ല, അല്ല, ഇത് എൻറ്റയർലി ഡിഫറെന്റ്. അതെ അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ എന്താ പറയുക, ഇതിപ്പോൾ
കൊടുക്കാണ്ട് ഈ ഒരു ബാച്ച് കൊടുക്കാണ്ട് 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 അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ട്.
കൊടുക്കാനുണ്ട്, ബാച്ച് കൊടുക്കാനുണ്ട്. നമുക്ക് സെയിൽ അത്യാവശ്യം കൂടുതലുണ്ട്. ഇതിപ്പം എങ്ങനെയാ ഇത് വരുന്നത്?
എങ്ങനെയാ റേറ്റ് ഒക്കെയാണോ?
അല്ല, റേറ്റ് അല്ല, നമ്മുടെ എത്ര മാസമായി എങ്ങനെയാ വരുന്നത്
ഇതിപ്പോ ദാ, ഒരു 3 മന്തിൽ വരുന്ന ബാച്ചാ.
ആണല്ലേ. നമുക്ക് ഇന്നലെ ഷോർട്ട് ബോഡിയാണ്, കുറച്ചുകൂടി മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമാണ്.
ഷോർട്ടാണ് ഷോർട്ടാണ്. മെയിൻറ്റൈൻ ചെയ്യാൻ എളുപ്പമാണ്. ബ്ലാക്ക് ഐ ആണ്.
ഓക്കെ ഓക്കെ, മൂവിങ് ഉള്ള വെറൈറ്റി ആണല്ലേ, റിബൺ വെറൈറ്റി ആണല്ലേ.
അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു വെറൈറ്റിയാണ് റിബൺ, ടക്സിഡോ റിബൺ. അതെ,
ഓക്കെ, ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് പിങ്കുല റിബൺ.
പിങ്കൂല റിബൺ. നല്ല പേരാണ്, നല്ല രസമുള്ള പേരല്ലേ, പിങ്കു ആണല്ലേ.
അതെ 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 അതെ, അടിപൊളി വെറൈറ്റി. ഈ ഒരു കളറല്ലാതെ വേറൊരു ഒരു പ്രിന്റോ ഒന്നും ഇതിലിറങ്ങില്ല.
ഇതിലിറങ്ങില്ല, അതായത് ഈ ഒരു യെല്ലോ യെല്ലോ ആണല്ലേ.
യെല്ലോ യെല്ലോ. അതെ അതെ,
ഇതിന് മറ്റേ ഫീമെയിൽ അത്ര ഒരു യെല്ലോ ഇല്ല,
ഇല്ല, ഫീമെയിൽ ഇങ്ങനെയുണ്ട്.
ഇങ്ങനെ തന്നെ ഉണ്ടാവും അല്ലെ. അതിൻ്റെ ഇതിൽ ഒരു താഴെ ഒരു
അതിന്റെ റിബൺ. അതെ അതെ, ആ തൂങ്ങി കിടക്കുന്ന അതിനെയാണ് റിബൺ എന്ന് പറയുന്നത്.
റിബൺ എന്ന് പറയുന്നത് അല്ലേ.
അതെ
ശരി ശരി ശരി. ഓക്കെ, നമുക്കിത് കൊടുക്കാൻ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കാനുണ്ടല്ലേ, കൊടുക്കാനുള്ള അല്ലേ.
അതെ, ബൾക്ക് ആവുന്ന ഒരു വെറൈറ്റി. ആ ഉണ്ട് ഉണ്ട്, അവൈലബിൾ. അതെ, ഇതൊക്കെ ഈ കാണുന്ന കൊടുക്കാനുള്ള പാരന്റ് സ്റ്റോക്ക് ആട്ടോ.
പാരന്റ് സ്റ്റോക്ക് ആണ് അല്ലേ,
പ്രൈസ് കുറച്ച് പ്രൈസ് ഉണ്ടാവും.
കുറച്ച് സൈസ് ഉണ്ട് മറ്റേ.
Parent stock.
Okay okay okay, ആയിക്കോട്ടെ.
Okay, thank you.
നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ തീർച്ചയായും.
ഇതേതാ വെറൈറ്റി വരുന്നത്?
മെറ്റൽ റെഡിന്റെ റോസ് സ്റ്റൈലാ,
മെറ്റൽ റെഡിൻ്റെ, അതായത് റോസ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണല്ലേ.
റോസ് സ്റ്റൈൽ. അതെ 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 അതെ,
ഓക്കെ, ഇത് അത്യാവശ്യം വലിയ സൈസാന്ന് തോന്നുന്നു അല്ലേ, മൂവിങ് ഉള്ള വെറൈറ്റി തന്നെയാണല്ലേ.
ആ അത്യാവശ്യം മൂവിങ് ഉള്ളൊരു വെറൈറ്റി. അതെ,
ഇത് കമ്പാരിറ്റീവ്ലി റേറ്റ് കുറച്ച് കൂടുതലാണോ? എങ്ങനെയാ റേറ്റ് ഉണ്ടോ?
ഈ പാരന്റ് സ്റ്റോക്ക് ചോദിക്കുമ്പോൾ പ്രൈസ് കൂടുതലായിരിക്കും.
പ്രൈസ് കൂടുതലായിരിക്കും, ഹോൾസെയിൽ കുറച്ചുണ്ടല്ലേ.
ഇത് ഹോൾസെയിലിൽ കുറച്ചുണ്ട്. അതെ, ഉണ്ട്, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്, കൊടുക്കാനൊക്കെ ഉണ്ടല്ലേ. ശരി, ഓക്കെ. നമുക്ക് ലാസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ള ആ വെറൈറ്റിയും കൂടെ പരിചയപ്പെടാം അല്ലേ.
ആ,
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് നമ്മളെ പ്ലാറ്റിനം റെഡ് ടൈലിന്റെ ആൽബൈനോ എന്ന് പറഞ്ഞിട്ട് വന്നൊരു വെറൈറ്റി.
അൽബിനോ അല്ലേ.
അതെ അതെ,
അത് ശരി. നമ്മളിപ്പോൾ എന്താ പറയുക, കുറച്ച് മുന്നേ കാണിച്ച ആൽബിനോ
അതിന്റെ ആൽബൈനോ അങ്ങനെ വന്നതാ. അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള വെറൈറ്റി. കുറേയൊക്കെ സെയിൽ ചെയ്ത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളതാ.
ഇത് ഷോർട്ട് ബോഡി ആണോ?
ഷോർട്ട് എന്ന് പറയാൻ പറ്റില്ല,
എന്നാലും കമ്പാരിറ്റീവ്ലി നമ്മൾ കാണിച്ചതിൽ വെച്ചിട്ട് ഒരു ഷോർട്ട് ബോഡി ടൈപ്പ് ഏജ് കുറവുള്ള.
അല്ല ഇത് കുറച്ച് ഏജ് കുറവാണ്, ഏജ് ഉള്ള ആളുകളല്ല.
അത് എത്ര
ഇത് 3 മന്ത് ഒക്കെ ആയിട്ടുണ്ടാവും, 3 മന്ത് ആയിട്ടുണ്ടാവും.
ആയിട്ടേ ഉണ്ടാവും അല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. നമുക്കവിടെ കൊടുക്കാനുണ്ടോ എങ്ങനെയാ?
ആ കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഓൾമോസ്റ്റ് കാര്യങ്ങൾ, അതായത് ഇതിൽ നമ്മുടെ ഈ ഒരു ഫാമിലുള്ള ഒരു വിധത്തിൽപ്പെട്ട എല്ലാ ബാച്ചിൽ ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ഫിഷസിനെയും ഗപ്പീസിനെയും നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ മുഴുവനായിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഇവിടെ ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഏതൊക്കെ വെറൈറ്റി എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മുടെ ബ്രീഡറായിട്ടുള്ള നമ്മുടെ ബ്രീഡറിനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവർ അതും കൂടെ കഴിഞ്ഞ് നമുക്ക് നേരെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മളെ എന്താ പറയുക, ആദ്യം തന്നെ ഒരു വലിയൊരു thanks പറയാണ്, കാരണം ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത് വലിയൊരു thanks ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, ഇവിടെ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്താന്നുള്ളതൊന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ, അതെ. അത് ഇപ്പൊ ഈ ഫാം ഗപ്പി ഫാമിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സാ. 10 വെറൈറ്റി വരുന്ന 20 പീസ് വരുന്ന ഒരു ബോക്സ്.
ഓ,
ചെറിയ സൈസായിരിക്കും ഗപ്പികൾ ഉണ്ടാവുക.
ഓക്കെ,
ചെറിയ സൈസ് എടുത്തിട്ട് അവർ കുറച്ചൊന്ന് ഗ്രോത്ത് ആക്കിയിട്ട് ബ്രീഡ് ചെയ്യേണ്ടി വരും.
ബ്രീഡിങ്
പക്ഷേ ഒരു ചെറിയ ഇതിൻ്റെ ഉള്ളിൽ അവർക്ക് ഒരു 10 വെറൈറ്റി ഗപ്പികളെ കിട്ടും. അതിൻ്റെ കൂടെ ലൈഫ് ഫീഡുകൾ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ തുടങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് A to Z കാര്യങ്ങൾ ഗപ്പീനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഫിഷ് കൊടുക്കുന്നത്.
പറഞ്ഞു.
അങ്ങനെ എന്ത് സംശയം ഉണ്ടെങ്കിലും അത് പറഞ്ഞിട്ടാണ് നമ്മൾ ഫിഷ് കൊടുക്കുക. അങ്ങനെ ഇവിടെ ഓഫറിൽ ഒരു ബോക്സും ഇപ്പൊ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ കൊറിയർ ചാർജ് മാത്രമേ അഡീഷണൽ ആയിട്ടുള്ളൂ അല്ലേ?
ആ കൊറിയർ ചാർജ് അഡീഷണൽ ആയിട്ടുള്ളൂ.
അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത് ഒന്ന് ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഇതാക്കിയാൽ മതി.
അത് നമ്മളെ ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ എന്തായാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കുക, കാര്യങ്ങൾ ഇൻഫോർമേറ്റീവ് ആയിട്ട് പറഞ്ഞു കൊടുക്കും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.